ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഇന്ന് നമ്മുടെ നാട്ടിലുള്ള സ്ത്രീകളിൽ ഏകദേശം എഴുപത് ശതമാനത്തോളം സ്ത്രീകളെയും ബാധിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് അവരുടെ വജൈനൽ റീജിയൻ അല്ലെങ്കിൽ യോനി ഭാഗത്ത് ഉണ്ടാകുന്ന ചൊറിച്ചിൽ. അപ്പോൾ ഈ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഒരുപാട് പേര്, പ്രത്യേകിച്ച് വീട്ടമ്മമാരും ചെയ്യുന്ന ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരിക്കലും പുറത്ത് പറയാതിരിക്കുകയോ അല്ലെങ്കിൽ ഹസ്ബൻഡിനോടോ ആരോടും പറയാതെ കുറേ നാൾ നമ്മൾ വീട്ടിലെ ചൂടുവെള്ളമോ ഉപ്പൊക്കെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചൊക്കെ ഒന്ന് നമ്മൾ ക്ലീനൊക്കെ ചെയ്ത് നോക്കാറുണ്ട്. പക്ഷേ അതിനുശേഷവും ഇത് പെട്ടെന്ന് തന്നെ കൂടുകയും ആ വെള്ളം ഒഴിക്കുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു ആശ്വാസം കിട്ടും. പക്ഷെ അതിനുശേഷം ഇത് ഭയങ്കരമായിട്ട് നമുക്ക് ചൊറിച്ചിൽ കൂടുന്നത് പോലെയും ആ ഭാഗത്ത് കറുത്ത നിറം ഉണ്ടാവുകയും ദുർഗന്ധം പോലെ വരികയും അസഹനീയമായിട്ടുള്ള ചൊറിച്ചിലും ഉണ്ടാകുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് ഫലപ്രദമായിട്ട് ഇത് ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാത്ത ചില ചെറിയ മിസ്റ്റേക്കുകൾ കൊണ്ടായിരിക്കും നമുക്ക് ഈ പറയുന്ന പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ചെയ്യുന്ന ചില തെറ്റുകൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന പരിഹാര മാർഗങ്ങൾ എന്താണ് എന്നുള്ള കാര്യങ്ങളെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അറിയാനുള്ളത്, നമ്മളെല്ലാവരുടെയും ഒരു ചിന്താഗതി എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് ഒരു ചൊറിച്ചിൽ അനുഭവപ്പെട്ടാൽ അത് ഒന്നുകിൽ ഫംഗൽ ഇൻഫെക്ഷൻ ആണ് അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആയിരിക്കും എന്നൊരു ചിന്താഗതി നമുക്ക് എല്ലാവർക്കും പൊതുവേ ഉണ്ട്. അപ്പോൾ ഇത് ഒരു കാരണം മാത്രമാണ്. പക്ഷേ ഇതല്ലാതെ തന്നെ നമുക്ക് സ്കിന്നിലുണ്ടാവുന്ന ഇറിറ്റന്റ് ഡെർമറ്റൈറ്റിസ് അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന്റെ മുകളിലത്തെ ലെയറിനുണ്ടാവുന്ന ഇൻഫെക്ഷൻ മൂലം ഉണ്ടാകുന്ന ഡെർമറ്റൈറ്റിസ് പോലുള്ള രോഗങ്ങൾ കൊണ്ടും ചിലപ്പോൾ നമുക്ക് സോറിയാസിസ് പോലുള്ള രോഗങ്ങൾ കൊണ്ട് പോലും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇനി നമുക്ക് ഈ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങൾ സ്ത്രീകളിൽ കണ്ടുവരുമ്പോൾ പൊതുവേ നമ്മളെല്ലാവരും വിട്ടുപോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന അണ്ടർ ഗാർമെന്റ്സ് അല്ലെങ്കിൽ ഇന്നർ വെയറുകൾ പലപ്പോഴും കോട്ടൺ ആയിരിക്കില്ല. ഇപ്പോൾ പോളിസ്റ്ററോ അങ്ങനെയൊക്കെയുള്ള കട്ടി കൂടിയിട്ടുള്ള നൈലോൺ തുണിയൊക്കെ വെച്ചിട്ടുള്ളത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഈ ഭാഗത്ത്, അതായത് നമ്മുടെ പ്രൈവറ്റ് പാർട്സിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഉരവ് സംഭവിക്കുക, അതായത് സ്ക്രാച്ച് സംഭവിച്ചതിന് ശേഷം ആ ഭാഗത്ത് ചെറിയ മുറിവുകൾ നമുക്കൊരിക്കലും അത് കാണാൻ പറ്റുന്ന രീതിയിലുള്ളത് പോലെ ആയിരിക്കില്ല. അപ്പോൾ അതിലേക്ക് ഇൻഫെക്ഷൻ സ്പ്രെഡ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ രീതിയിലായിരിക്കും ആദ്യം ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ മറ്റു ചിലർ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവരുടെ ലൈംഗിക ബന്ധമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ഭാഗത്ത് ചെറിയ ഉരവുകളും മറ്റുമൊക്കെ ഉണ്ടാവും. പക്ഷേ പ്രോപ്പറായിട്ട് ആ ഭാഗം ക്ലീൻ ചെയ്തില്ല, വാഷ് ചെയ്തില്ല എന്നൊക്കെ ഉണ്ടെങ്കിലും ആ ഭാഗത്ത് ഒരുപാട് ഹെയറുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലും ഒരു പക്ഷേ നമുക്ക് ഇത്തരത്തിലുള്ള മൈന്യൂട്ട് സ്ക്രാച്ചസ് വരാനും പിന്നീട് നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള ഈ ഇൻഫെക്ഷനും ചൊറിച്ചിലും അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഡിസ്ചാർജുകൾ വരാനും ഒക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ പലരും ചെയ്യുന്ന മറ്റൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്നറുകൾ വാങ്ങിയതിന് ശേഷം ഇതിൻ്റെ അറ്റത്തുള്ള ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള സ്റ്റെയിനും മറ്റുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതൊരു പക്ഷേ പ്രോപ്പറായിട്ട് വാഷ് ചെയ്യാതെ, അതായത് ചൂടുവെള്ളത്തിൻ്റെ അകത്ത് വാഷ് ചെയ്യാതെ കുറേ നാൾ ഇട്ടിരിക്കും. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യുന്ന ആളുകളിൽ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് അവിടെ ഇൻഫെക്ഷൻ ഉണ്ടാവാം. അതുപോലെ തന്നെ ആർത്തവ സമയത്ത് ഇപ്പോൾ പാഡുകൾ മാറ്റാനായിട്ട്, അതായത് ഇപ്പോൾ ജോലിക്കൊക്കെ പോകുമ്പോൾ ഒരു പക്ഷേ നമുക്ക് ഇത് പാഡുകൾ ചേഞ്ച് ചെയ്യാനുള്ള ഒരു ടൈം കിട്ടില്ല. അപ്പോൾ കൃത്യമായ ഇടവേളകളിൽ പാഡുകൾ ചേഞ്ച് ചെയ്യാത്തവർക്കും അതുപോലെ തന്നെ ഈ ഡെർമറ്റൈറ്റിസ് പോലെ പാഡ് വെക്കുമ്പോൾ അലർജി ഉണ്ടാവുന്ന പലരും ഉണ്ട്. അതായത് പാഡിൻ്റെ അകത്ത് എന്തെങ്കിലും കെമിക്കൽസ്, അതായത് ഓരോ ബ്രാൻഡിൻ്റെയും ക്വാളിറ്റിയുടെ അകത്ത് പലതരത്തിലുള്ള ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ പാഡുകൾക്ക് എന്തെങ്കിലും അലർജി ഉള്ളവർ ആ ഒരു പ്രശ്നം ഉണ്ടോ എന്നുള്ള കാര്യം ഉറപ്പിച്ചിട്ട് അതിന് വേണ്ടിയിട്ടുള്ള റെമഡീസ് നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യുക. കൃത്യമായ ഇടവേളകളിൽ പാഡുകൾ മാറ്റുക. അതുപോലെ തന്നെ ഇപ്പോൾ സ്കൂട്ടറിൽ സ്കൂട്ടിയിൽ യാത്ര ചെയ്യുന്നവർ, സൈക്കിളിൽ പോകുന്നവർ, അപ്പോൾ അവർക്കൊക്കെ ഈ സ്ക്രാച്ചസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ആ ഭാഗത്തിന് ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന രീതിയിലേക്ക് നമ്മൾ ഇരിക്കുമ്പോൾ പ്രോപ്പറായിട്ട് ബാലൻസ് ചെയ്ത് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ മറ്റു ചിലരിൽ സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ഷേവിങ് ബ്ലേഡുകൾ ഉപയോഗിച്ചിട്ട് ഇത് ഈ ഭാഗത്തെ ഹെയർ റിമൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ അവിടെ ഇത്തരത്തിലുള്ള മുറിവുകൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ വളരെ കെയർഫുൾ ആയിട്ട് വേണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ. ഒരിക്കലും ഇൻഫെക്ഷൻ വന്നാൽ പിന്നീട് അത് പോകാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. കുറേ ദിവസം നമ്മൾ ലോ ക്വാളിറ്റി ആയിട്ടുള്ള ഷേവിങ് എറൈസറുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആ ഭാഗത്ത് കറുപ്പ് നിറവും അതുപോലെയുള്ള പ്രശ്നങ്ങളും ചൊറിച്ചിലും ഒക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് ചിലർ ഈ ഷേവിങ് സെറ്റ് ക്ലീൻ ചെയ്യാതെ തന്നെ കൊണ്ടുവച്ചിരിക്കും. പിന്നീട് കുറേ നാൾ കഴിഞ്ഞ് അതിൽ തുരുമ്പോ മറ്റൊക്കെ കയറും, നമ്മൾ കാണാതെ ആയിരിക്കും, നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കില്ല ആ ഒരു സമയത്ത്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കരുത്. നമ്മളിപ്പോൾ ഒരിക്കൽ ഇത്തരത്തിലുള്ള കാര്യം ചെയ്താൽ അടുത്ത പ്രാവശ്യം നമ്മൾ അതിൻ്റെ ബ്ലേഡ് അല്ലെങ്കിൽ ഈ പറയുന്ന ഇൻസ്ട്രുമെൻറ്റ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ട് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ ഹെയർ റിമൂവ് ചെയ്യാനുള്ള നമുക്ക് കെമിക്കലായിട്ട് മുകളിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്രീമുകൾ വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ കെമിക്കൽസ് ഉണ്ട്. അപ്പോൾ ഇത് അമിതമായിട്ട് ആ ഒരു ഏരിയയിൽ കമ്പനി പറയുന്ന ടൈമിൽ കൂടുതൽ ആയിട്ട് അപ്ലൈ ചെയ്ത് വെക്കുന്നവരുടെ ശരീരത്തിലും ഇത്തരത്തിൽ ആ ഒരു ഭാഗത്ത് ചൊറിച്ചിൽ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് പലപ്പോഴും ഈ അസുഖം ഉണ്ടാകാനുള്ളത് മറ്റ് രോഗങ്ങൾ എന്തെങ്കിലും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് ബാധിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് എസ്പെഷ്യലി പ്രമേഹ രോഗം ഉണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഡിസ്ചാർജുകളിൽ പെട്ടെന്ന് ഇൻഫെക്ഷൻ ആവാനുള്ള സാധ്യതയുണ്ട്. സോറിയാസിസ് പോലെയുള്ള എന്തെങ്കിലും സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഡിസീസുകൾ ഉണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് ഈ പറയുന്ന പ്രശ്നം കൂടാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് സ്ത്രീകളിൽ ഉണ്ടാവുന്ന ല്യൂക്കോറിയ അല്ലെങ്കിൽ വൈറ്റ് ഡിസ്ചാർജ് പോലുള്ള അസുഖങ്ങൾ നമ്മൾ പലപ്പോഴും സ്ത്രീകളിത് നെഗ്ലക്റ്റ് ചെയ്യുകയും പിന്നീട് കുറേ നാൾ കഴിയുമ്പോഴേക്ക് ഇത് നമുക്ക് ഒട്ടും സഹിക്കാൻ വയ്യാത്ത രീതിയിൽ ആ ഭാഗത്ത് ചൊറിച്ചിലും മറ്റു പ്രശ്നങ്ങളും ഇതിൻ്റെ വെള്ള, അതായത് കഞ്ഞിവെള്ളത്തിൻ്റെ നിറത്തിൽ നിന്ന് ഇത് മഞ്ഞ നിറത്തിലേക്കൊക്കെ ചേഞ്ച് ചെയ്തിട്ട് കോംപ്ലിക്കേഷൻ ആയിട്ട് ഒരുപാട് നാൾ കഴിയുമ്പോഴേക്ക് നമുക്ക് ഇതുമായിട്ട് അസോസിയേറ്റ് ചെയ്തുകൊണ്ട് ചൊറിച്ചിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നമ്മളൊന്ന് അവോയ്ഡ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് ഇതിനു വേണ്ടി ഫലപ്രദമായിട്ട് സ്വീകരിക്കാൻ പറ്റുന്ന ചില മാർഗങ്ങളാണ് പറയുന്നത്. ഒന്ന്, ഇന്നർ വാങ്ങുമ്പോൾ എപ്പോഴും കോട്ടൺ ആയിട്ടുള്ള ഇന്നേഴ്സ് വാങ്ങുക. അതുപോലെ തന്നെ കുറച്ച് ലൂസ് ആയിട്ടുള്ളതും നമ്മളിതിനെ ഡെറ്റോൾ ഉപയോഗിച്ച് ചൂടുവെള്ളത്തിലിട്ട് തന്നെ എല്ലാ ദിവസവും നമ്മൾ വാഷ് ചെയ്യാനുള്ള ഒരിതും ഒരുപാട് ദിവസത്തേക്ക് കഴുകാതെ ഇത്തരത്തിലുള്ള ഇന്നറുകൾ യൂസ് ചെയ്യരുത്. അതുപോലെ തന്നെ ഹെയർ പ്രോപ്പറായിട്ട് റിമൂവ് ചെയ്യുക എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മറ്റു ചിലർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് നമ്മൾ എന്തെങ്കിലും ഈ ഒരു ചൊറിച്ചിൽ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ ഭാഗത്ത് ഒരുപാട് സോപ്പ് ഉപയോഗിച്ചിട്ട് കഴുകുന്ന ഒരു ശീലമുണ്ട്. അതുപോലെ തന്നെ ചിലരാണെങ്കിൽ ആ ഭാഗത്ത് ഉപ്പിട്ട വെള്ളം കൊണ്ട് ഒരു രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ ദിവസവും കഴുകുന്നവർ കാണും. അപ്പോൾ ഈ ഒരു സമയത്ത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ ഭാഗത്ത് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്തി ബാക്ടീരിയാസ് ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാണ്ടായി പോവുകയും പിന്നീട് നമുക്കവിടെ ഈ പറയുന്ന അസുഖം മാറാതെ നിൽക്കും. അതുപോലെ തന്നെ അവിടുത്തെ സ്കിന്ന് കുറച്ച് റഫ് ആവാനും പിന്നീട് നമുക്ക് ഭയങ്കരമായിട്ടുള്ള ചൊറിച്ചിലുണ്ടാകാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഉപ്പ് വെള്ളവും അതുപോലെ തന്നെ നമ്മുടെ ഈ സോപ്പുകളൊക്കെ അമിതമായിട്ട് യൂസ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ശീലം ഉണ്ടെങ്കിൽ നമ്മളതൊന്ന് കുറച്ച് വയ്ക്കുക. പിന്നീട് നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥലത്തുള്ള ഹൈജീൻ നമ്മൾ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുക. പിന്നീട് കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ നമ്മൾ പാഡ്, അതായത് മെൻസ്ട്രൽ പീരീഡ് ഉള്ള സമയത്ത് പാഡുകൾ നമ്മൾ ചേഞ്ച് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് ഇപ്പോൾ പാഡിന് അലർജി ഉണ്ടെങ്കിൽ മെൻസ്ട്രൽ കപ്പിലേക്ക് ചേഞ്ച് ആവുന്നത് ഈ ഒരു സമയത്ത് വളരെ ഹൈജീനിക് ആയിട്ട് നമുക്ക് ഇപ്പോൾ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതൊന്ന് ഓർമ്മിച്ച് വയ്ക്കുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വിരയ്ക്കുള്ള ഗുളിക, അതായത് നമ്മളിപ്പോൾ കൃമിശല്യത്തിനുള്ള ഗുളിക ഉണ്ടല്ലോ, അപ്പോൾ അത് കൃത്യമായിട്ട് കഴിക്കാത്തവർക്ക് ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ചൊറിച്ചിലുകൾ അനുഭവപ്പെടാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വിരയ്ക്കുള്ള മരുന്ന് കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ നമ്മൾ കഴിക്കുക എന്നൊരു കാര്യം കൂടി നമ്മൾ കൊണ്ടുവരണം. പിന്നീട് നമ്മൾ ഇടയ്ക്ക് നമുക്കിപ്പോൾ ചൂട് വെള്ളം ഉപയോഗിച്ചിട്ട് ആ ഭാഗത്ത് നമുക്ക് കഴുകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ചില കാര്യങ്ങൾ നമ്മളെ ലൈഫ് സ്റ്റൈലിലൊരു മാറ്റം വരുത്തുമ്പോൾ തന്നെ നമുക്കിത് പൂർണ്ണമായിട്ടും കൺട്രോളിൽ നിർത്താൻ പറ്റും. ഇനി ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില ഹോം റെമഡീസ് ആണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലിപ്പോൾ തുളസി ഇലയുണ്ട്. അപ്പോൾ തുളസി ഇല നമ്മൾ ഇളം ചൂടുവെള്ളത്തിൻ്റെ അകത്ത് ചെറുതായിട്ട് അരച്ചെടുത്ത് അതിൻ്റെ അകത്തേക്ക് ഒരു വില്വാദി ഗുളിക കൂടി പൊടിച്ച് ചേർത്തിട്ട് ഈ ഭാഗത്ത് നമ്മൾ പുറമേ അപ്ലൈ ചെയ്യുക, അകത്തേക്ക് പോകരുത്. അപ്പോൾ പുറമേ ഇച്ചിങ്ങുള്ള ഭാഗത്ത് അതും ആ ഭാഗത്തുള്ള നമ്മുടെ ഹെയർ പൂർണ്ണമായിട്ട് റിമൂവ് ചെയ്തതിന് ശേഷം വേണം നന്നായിട്ട് കഴുകി ആ ഭാഗം നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷമായിരിക്കണം. അതായത് ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഇല്ലാതിരിക്കുമ്പോൾ ഇത് നമ്മൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇത് കഴിയുമ്പോൾ, അതായത് ഈ ആപ്ലിക്കേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ചെയ്യാനുള്ളത് നമ്മുടെ വീട്ടിലിപ്പോൾ നമുക്ക് ത്രിഫല ചൂർണം വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ത്രിഫല ചൂർണം മേടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഏകദേശം ഇതിനെ ഒരു ആറ് ഗ്ലാസ് വെള്ളത്തിൻ്റെ അകത്തേക്ക് നമ്മൾ അര ടീസ്പൂണ് മുതൽ ഒരു ടീസ്പൂൺ വരെ നമുക്ക് ഈ പൊടി ഇടാം. പൊടി ഇട്ടതിന് ശേഷം ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ച് ഒരു നാല് ഗ്ലാസ്സായിട്ട് ഇതിനെ വറ്റിച്ചെടുക്കുക. അപ്പോൾ ആറ് ഗ്ലാസ്സിന് നാല് ഗ്ലാസ്സായിട്ട് വറ്റിച്ച് നന്നായിട്ട് അരിച്ചെടുത്ത വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് ആ ഭാഗം ക്ലീൻ ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് ത്രിഫല ചൂർണം വാങ്ങാനായിട്ട് നിങ്ങൾക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ സെയിം ഇതിനെ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ആര്യവേപ്പിൻ്റെ ഇല എടുക്കുക. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഏകദേശം അര ടീസ്പൂൺ എടുക്കുക. കുറച്ച് ഉപ്പ് കൂടി ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ആഡ് ചെയ്തതിന് ശേഷം ഈ ആര്യവേപ്പ് ചെറുതായിട്ടൊന്ന് ചതച്ചിട്ട് വേണം കേട്ടോ ഇടാൻ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളിതിനെ ഒന്ന് തിളപ്പിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആറ് ഗ്ലാസ്സിന് നാല് ഗ്ലാസ്സായിട്ട് വറ്റിച്ചതിന് ശേഷം ഈ വെള്ളം ഉപയോഗിച്ചിട്ടും നമുക്ക് ആ ഭാഗം വാഷ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ വില്ലാതി ഗുളിക ഇല്ല, നമുക്ക് ചെറിയ രീതിയിലൊക്കെയുള്ള ചൊറിച്ചിലാണ്, അല്ലെ മെൻസ്ട്രൽ പീരീഡിൻ്റെ സമയത്തുണ്ടാവുന്ന ചൊറിച്ചിലാണെങ്കിൽ നമ്മൾ ഈ മരുന്ന് അരച്ചിടേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് ഈ വെള്ളം ഉപയോഗിച്ചിട്ട് അവിടെ ക്ലീൻ ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സഹിക്കാൻ വയ്യാത്ത രീതിയിലുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ ഈ വില്ലാതി ഗുളിക വെച്ചിട്ട് ഞാൻ പറഞ്ഞ രീതിയിൽ നമുക്ക് അരച്ചിടാൻ പറ്റും. അപ്പോൾ ഇത് മെൻസ്ട്രൽ പീരീഡിൻ്റെ സമയത്തുണ്ടാവുന്ന ചൊറിച്ചിലിനും അതുപോലെ തന്നെ അല്ലാതെയുള്ള ടൈമിൽ നമുക്കുണ്ടാവുന്ന ചൊറിച്ചിലിനും നല്ല ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും അസുഖങ്ങൾ, അതായത് സോറിയാസിസോ ഡെർമറ്റൈറ്റിസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ക്രീമുകളും മറ്റുമൊക്കെ നമുക്ക് ഒരുപാട് വാങ്ങാനായിട്ട് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ പറഞ്ഞ കാര്യമൊന്ന് ചെയ്ത് നോക്കൂ, വളരെ നല്ല രീതിയിൽ നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടും. അപ്പോൾ എന്തായാലും നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് കമൻ്റ് ആയിട്ടൊന്ന് ഇടുകയാണെങ്കിൽ നമ്മുടെ ബാക്കിയുള്ള ഈ വീഡിയോ കാണുന്നവർക്കും കൂടി വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.